ഹബീബിന്റെ മുമ്പിൽ ഒരാൾ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അന ഫഖീർ, മിസ്കീനാണ് നബിയേ, ഞാൻ ഫഖീറാണ്, എന്റെ കയ്യിൽ പൈസയില്ല. തങ്ങൾ പറഞ്ഞു, നിന്റെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങ് കൊണ്ടുവാ. അയാൾ എന്താ കൊണ്ടുവന്നെന്നറിയോ? ഒരു ജോഡി ചെരുപ്പ്. അതേ വീട്ടിലുള്ളൂ ഒരു ജോഡി ചെരുപ്പ്. നമ്മൾ കയ്യിൽ കാശില്ല എന്ന് പറയുന്ന ആളുടെ മിനിമം കയ്യിൽ മിനിമം 2000-ന്റെയോ 5000-ന്റെയോ 10,000-ന്റെയോ ഫോണുണ്ട്. എന്നിട്ടപ്പൊ മിസ്കീനെന്ന് പറഞ്ഞ് നടക്കണത്. ഒരു ചെരുപ്പാണ് കൊണ്ടുവന്നത്, ഒരു ജോഡി ചെരുപ്പ്. നമ്മൾ ആലോചിക്കണം, അയാൾക്ക് അതേ ഉള്ളൂ. ആ ചെരുപ്പ് കൊണ്ടുവന്നപ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഈ ചെരുപ്പ് നിങ്ങൾ ആരെങ്കിലും വാങ്ങിക്കുമോ? ആരാ ചെരുപ്പ് വാങ്ങാ? ഒരാളിട്ട ചെരുപ്പ് ആരെങ്കിലും വാങ്ങുമോ? പെരുന്നാൾക്കൊക്കെ പുതിയത് കണ്ടിട്ട് പോകുന്നുണ്ട്, ശരിയാണ്, പക്ഷേ വാങ്ങിക്കല്ല ആരെങ്കിലും. പെരുന്നാൾക്ക് പോകുമ്പോൾ എല്ലാവരും പഴയതിട്ടാ പോണത്. നല്ല പുതിയ കുപ്പായ എത്ര കടിച്ചു ചെരുപ്പ് പഴയതിട്ടാ മതി. എന്തേ അത് ചിലപ്പോൾ കാണൂല പോരുമ്പോ ഒക്കെ പാകളുള്ളത് നോക്കിയിട്ട് പോവാണ്. ആദ്യം ആദ്യം ഇറങ്ങണമല്ലേ. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത റമദാനാണ് ആ കിട്ടിയത്. 27-ാമനൊക്കെ കരഞ്ഞിട്ടാണ് ഈ ചെരുപ്പടിച്ചു മാറ്റി പോണത്. എന്തായിരിക്കും ആ നോമ്പിൻ്റെ ഒക്കെ അവസ്ഥ? എന്നിട്ട് ഏതെങ്കിലും സാധുക്കള് എണിയും തുണയില്ലാത്തവരെ ചെരുപ്പേറ്റ് നടക്കുക. ആദ്യമായിട്ട് നിസ്കാരം തുടങ്ങി അപ്പം നിർത്തും പെരുന്നാളോടുകൂടെ. ഈ പരിപാടിക്ക് നമ്മളില്ല, എല്ലാ വക്തിനും ചെരുപ്പ് വാങ്ങേണ്ടി വരും എന്നാണ് ആ സാധു വിചാരിക്കുക. ദയവ് ചെയ്ത് നമ്മളൊക്കെ ഒരല്പം, നമ്മളിൽ ചില ആളുകളാണ്, എല്ലാവരും അല്ല, ചില ആളുകൾ എവിടെയോ എവിടെയോ ഒരു ധാരണ പിശകിൽ ജീവിക്കുന്നുണ്ട്. ചെരുപ്പ് വാങ്ങിക്കുമോ? ആരെങ്കിലും വാങ്ങിക്കുമോ ഇയാളുടെ ചെരുപ്പ്? തങ്ങൾക്കറിയാം അതാരും വാങ്ങിക്കൂല. പക്ഷേ സ്വഹാബികൾക്കറിയാം തങ്ങളാ ചോദിക്കുന്നത് അതിലെന്തെങ്കിലും ഒരു കഴമ്പുണ്ടാവും. അപ്പൊ അത് ഉപയോഗിക്കാനല്ലെങ്കിലും പൈസയുള്ള സ്വഹാബിമാർ വാങ്ങും. ഒരു സ്വഹാബി പറഞ്ഞു, നബിയേ, ആ ചെരുപ്പിന് ഞാൻ 2 വെള്ളി നാണയം നൽകാം, 2 ദിർഹം നൽകാം. ആ ചെരുപ്പിന് അര ദിർഹം വിലല്ല. പക്ഷെ തങ്ങൾ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള ഒരു പരിപാടിയാണ്. തേൻ എന്റെ വീട്ടിലുണ്ടല്ലോ, അതല്ലല്ലോ, നമ്മുടെ ഒരു ദീനി പരിപാടിക്കാണ്, അതുകൊണ്ട് എന്തെങ്കിലും കിട്ടണം, എന്നാ പിന്നെ ഒരു 500 1000 തന്നിട്ട് ഞാനത് വാങ്ങിക്കോളാം. അതൊരു ഹുർമത്താണ്. നമ്മൾ തേൻ ചെലവാക്കാനല്ലല്ലോ ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ആ ചെരുപ്പ് ചെലവാകലല്ല വിഷയം. 2 ദിർഹം കിട്ടി. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖുദ് ദിർഹമൻ ഇഷ്തരി ബിഹി ഫറസ് ഫഅസൻ വഹബ്ലാ. ഒരു വെള്ളി നാണയം കൊണ്ട് നിങ്ങൾ ഒരു മഴുവും ഒരു കയറും വാങ്ങിക്കുക. അപ്പോ ചെരുപ്പിന് 2 ദിർഹം കിട്ടി, ഒരു മഴുവിനും കയറിനും കൂടെ ഒരു ദിർഹം മതി. അപ്പൊ മനസ്സിലായി ആ ചെരുപ്പിന്റെ വിലയല്ല സ്വഹാബിമാര് കൊടുത്തത്, അതിലേറെ കൊടുത്തിട്ടുണ്ട്. ഒരു ദിർഹം കൊണ്ട് നിങ്ങൾ ഒരു മഴ വാങ്ങണം, ഒരു കയറും വാങ്ങണം.
വദ്ദിർഹമ സാനി, രണ്ടാമത്തെ ദിർഹം കൊണ്ട് ഇശ്തരി ബിഹി ത്വആമൻ ലിവലദിക്, നിന്റെ വീട്ടിലെ മക്കൾക്കും ഭാര്യക്കും വേണ്ട ഭക്ഷണം ഒരാഴ്ചത്തേക്കുള്ള ഖുബ്സ് നീ വാങ്ങിച്ചു കൊടുത്തോളൂ ഒരു ദിർഹം കൊണ്ട്. അപ്പൊ ആ ചെരുപ്പിന് എത്രയായിരിക്കും വില ആലോചിച്ച് നോക്കി. ഒരു ദിർഹം കൊണ്ട് ഒരാഴ്ചത്തേക്കുള്ള ഫുഡ് കിട്ടുന്നുണ്ട്, ഒരു മഴുവും ഒരു കയറും കിട്ടും ഒരു ദിർഹമിന്. ഈ 2 ദിർഹമാ ഈ യൂസ് ചെയ്ത ചെരുപ്പിന് വില കിട്ടിയത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഞാൻ മിസ്കീനാണ്, എന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു വന്ന ആരോഗ്യമുള്ള ഒരു മനുഷ്യനോട് നബി തങ്ങൾ ആ മനുഷ്യനോട് മഴ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞു, ഇദ്ഹബ് ഇലൽ മകാനിൽ ഫുലാനി വഹ്തതിബ്, ആ മലയോരത്തേക്ക് പോയിക്കോ. തങ്ങളൊരു പേര് പറഞ്ഞു, അവിടെ വിറക് കിട്ടും, ആ വിറക് നീ കൊത്തി നുറുക്കി പാകമാക്കി കെട്ടാക്കിയിട്ട് കൊണ്ടുവാ. ഇനി ഞാൻ ഒരാഴ്ച കഴിഞ്ഞേ നിന്നെ കാണാൻ പാടുള്ളൂ. അങ്ങനെ ആ മനുഷ്യൻ വിറക് ശേഖരിക്കാൻ തുടങ്ങി. ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണം വീട്ടിലുണ്ടല്ലോ. വിറക് ശേഖരിച്ച് ശേഖരിച്ച് അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ മുന്നിലേക്ക് വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളോട് വന്ന് പറഞ്ഞു, നബിയേ, വിറക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വഹാബിമാരോട് ചോദിച്ചു, വിറക് ആവശ്യമുള്ളവർ ഇയാളിൽ നിന്ന് വാങ്ങിക്കണം. അദ്ദേഹം കൊണ്ടുവന്ന ഒരു കൊച്ചുകെട്ട് വിറകിന് ഒരു ദിർഹം എന്ന് വില കിട്ടി, ഒരു വെള്ളി നാണയം, ഒരു വെള്ളി നാണയം. ഹബീബുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് വിൽക്കുകയാണുണ്ടായത്. എന്നിട്ട് പറഞ്ഞു, നിന്റെ കയ്യിൽ ഇപ്പോൾ മൂലധനമുണ്ട്, ഒരു ദിർഹം ലാഭവുമുണ്ട്. അതുകൊണ്ട് ഇനി എല്ലാ ദിവസവും നീ വിറക് ശേഖരിക്കണം. ജനങ്ങളുടെ മുമ്പിൽ യാചിച്ച് എന്റെ കയ്യിൽ കാശില്ലെന്ന് പറഞ്ഞ് വരരുതേ എന്ന് നമ്മുടെ ചെറുപ്പക്കാർക്ക് മാതൃകയാകത്തക്ക വിധം നമ്മെ ബോധിപ്പിക്കുന്ന വിധത്തിൽ ജോലി ചെയ്യാതെ വെറുതെ കുത്തിയിരിക്കരുത്. മനുഷ്യൻ അധ്വാനിക്കണം. എവിടെയാണ് ഹലാലായ ജോലിയുള്ളത് എന്ന് അന്വേഷിക്കണം. ഹലാല് കിട്ടിയാൽ അത് എന്റെ സ്റ്റാറ്റസിന് യോജിക്കില്ല എന്നൊന്നും പറയല്ലേ. അള്ളാഹു ഹലാലായ അന്തസ്സുള്ള ഒരു ജോലി തരപ്പെടുത്തി തരുന്നത് വരേക്കെങ്കിലും യാചനയില്ലാതെ ജീവിക്കാൻ സ്വന്തം വിയർപ്പിന്റെ അധ്വാനം കൊണ്ട് ജീവിക്കണമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാ തസാലുൽ മസ്അലതു ബിർറജുൽ ഹത്താ യൽഖല്ലാഹ് വലൈസ ഫീ വജ്ഹിഹി മുസ്അതു ലഹ്മിൻ. യാചന ചെയ്യുന്ന ആളുകൾ എനിക്ക് തരുമോ, എന്നെ സഹായിക്കുമോ എന്ന് പറഞ്ഞ് കൈനീട്ടുന്ന ആളുകൾ നാളെ പരലോകത്തേക്ക് വരുമ്പോൾ അവരുടെ മുഖങ്ങളിൽ ഇറച്ചിയേ ഉണ്ടാവില്ല, വെറും എല്ലുകളായിട്ട് അവർ കാണപ്പെടും. അത് യാചനയുടെ ഫലമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാനായ സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി യമനിന്റെ പരിസരങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ഇറാഖിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ്. 3000-ലേറെ കിലോമീറ്റർ ആ പാവം പണ്ഡിതൻ യാത്ര ചെയ്തു കഴിഞ്ഞു. യമനിൽ ഇനിയും ദൂരെ പോകാനുണ്ട്. മഹാനവറുകൾ അവിടെ ഒരു സൂക്ക് കണ്ടു, ഒരങ്ങാടി കണ്ടു. സൂക്കിൽ നല്ല തിരക്കുണ്ട്. ആ അങ്ങാടിയിലേക്ക് കയറുകയാണ് മഹാനവറുകൾ. എന്തെങ്കിലും കൂലിപ്പണി ചെയ്ത് ജീവിക്കാമല്ലോ, ആർക്കെങ്കിലും ഭാരം ചുമന്നു കൊടുക്കാം, സാധനങ്ങൾ ഡെലിവറി ചെയ്ത് കൊടുക്കാം, ലോഡിങ്ങോ അൺലോഡിങ്ങോ ചെയ്യാം. അങ്ങനെ സൂക്കിൽ കയറിയ മഹാനായ ഇമാമുൽ മുഹദ്ദിസീൻ, ഹദീസ് പണ്ഡിതന്മാരുടെ നേതാവ് മഹാനായ സുഫിയാൻ ഇബ്നു സഈദ് അസ്സൗരി റഹ്മത്തുള്ളാഹി അലൈഹി, യമനിന്റെ ഭരണാധികാരി തന്നെ കൊല്ലാൻ പ്രഖ്യാപിച്ച ഉത്തരവിട്ട അബൂ ജഅഫറുൽ മൻസൂറിന്റെ ഗവർണറാണ് യമനിന്റെ ഗവർണർ. അങ്ങാടിയിലൂടെ മഹാനവറുകൾ സൂക്കിലൂടെ അന്തസ്സിലിങ്ങനെ നടന്നപ്പോഴേ ചില ആളുകൾക്കൊരു അസൂയ തോന്നി, ഇത് കള്ളനാണോ? മഹാനായ സുഫിയാൻ സൗരി കള്ളനല്ല. പക്ഷേ അദ്ദേഹത്തെ നാട്ടുകാർക്ക് പരിചയമില്ലല്ലോ. സൂക്കിൽ കയറിയത് ആർക്കെങ്കിലും വല്ല സഹായം ആവശ്യമുണ്ടോ, എനിക്ക് ജോലിയുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ. പക്ഷെ മഹാന്റെ ആ ഒരു കരുത്ത് കണ്ടപ്പോഴേ ഇതെന്തോ മോഷ്ടിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് വെറുതെ ഒരാളങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും അടുത്ത ആളും പറഞ്ഞു, ആ കള്ളൻ തന്നെയാണ്, ഇയാളിവിടെ കണ്ട് പരിചയമില്ലല്ലോ, പിടിച്ചോളൂ. ആ പാവം മനുഷ്യനെ കള്ളനാണെന്ന് പറഞ്ഞ് പിടിച്ചു. ഒരു ആലിം അനുഭവിച്ച ത്യാഗമാണ് മുഅ്മിനെ. ഈ ചരിത്രം എനിക്ക് വളരെ അത്ഭുതമുണ്ടാക്കിയൊരു ചരിത്രമാണ്. സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി യാത്ര ചെയ്യുന്നത് ഹലാലായ ജോലി അന്വേഷിച്ചുള്ള യാത്രയാണിത്. പ്രവാസ ലോകത്തേക്ക് നമ്മൾ യാത്ര പോകുന്ന പോലെ, അല്ലെങ്കിൽ നമ്മുടെ കേരളം വിട്ട് പുറം സ്റ്റേറ്റുകളിലേക്കോ കേരളത്തിൽ തന്നെ വിവിധ ജില്ലകളിലേക്കോ സിറ്റികളിലേക്കോ യാത്ര ചെയ്യുന്ന പോലെ ഹലാലായ ജോലി അന്വേഷിച്ചുള്ള യാത്ര. യാത്രയിൽ അള്ളാഹു ബറക്കത്ത് തരുമെന്ന് നബി തങ്ങൾ പറയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സുഫിയാൻ സൗരി നല്ല ആരോഗ്യമുണ്ട്. ആരോഗ്യമുള്ളവർ അള്ളാഹുവിന് ഇഷ്ടവുമാണ്. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ് വഫീ കുല്ലിൻ ഖൈർ. മനോഹരമായ ഹദീസാണിത്. ആരോഗ്യമില്ലാത്തവനെക്കാളും ആരോഗ്യമുള്ള മുഅ്മിനാണ് അള്ളാഹുവിനിഷ്ടം. രണ്ടുപേരിലും നന്മയുണ്ട്, എന്നാൽ ആരോഗ്യമുള്ളവനിൽ നന്മ ഏറെയാണ്.
ഇപ്പം നമുക്ക് വെള്ളം വിതരണം ചെയ്യുന്നുണ്ട് നമ്മുടെ ചെറുപ്പക്കാർ. ഓരോ ബോട്ടിലൊക്കെ മിനിമം 250 മില്യൺ ഉണ്ടാവില്ലേ? ആരോഗ്യമുള്ളവർക്കല്ലേ ഇത് പൊക്കാൻ പറ്റുള്ളൂ. പഠിച്ചോനെ അഫ്സലിനെ കണ്ണീറട്ടായിരിക്കട്ടെ. അപ്പോ ഇങ്ങനെയൊക്കെ ഖിദ്മത്ത് ചെയ്യണമെങ്കിൽ ആരോഗ്യം വേണ്ട. കൈ കൊണ്ട് ഒന്നും എടുക്കാൻ പറ്റില്ല, ആരോഗ്യമില്ല, നടക്കാനും പറ്റില്ല. നമ്മുടെ പ്രവർത്തകന്മാർ ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ ഒരു പണി ചെയ്യാൻ പറ്റൂ. ആരോഗ്യമുള്ള ആളുകളെ ആരോഗ്യമില്ലാത്തവരെക്കാൾക്കും അള്ളാഹുവിന് ഇഷ്ടമാണ്. അപ്പൊ ജിമ്മിനൊക്കെ പോയിക്കോളി, ഒന്നും കുഴപ്പമില്ല, കളിച്ചോളൂ. നിസ്കാരം കളാക്കാതെ ഔറത്തൊക്കെ മറച്ചിട്ടുള്ള കളി നല്ലതാണ്. കുറെ എക്സസൈസ് ഒക്കെ ചെയ്തോളൂ. നടക്കാനൊക്കെ പോകുന്നുണ്ടല്ലോ രാവിലെ. ഉമ്മമാരൊക്കെ സുബഹിക്കൊക്കെ പോകുമ്പോൾ കാണാം റോഡ് സൈഡ് സുബഹി വാങ്ങ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ആളുകൾ നടക്കുകയാണ്. ചിലരൊക്കെ ഡോക്ടർമാരെ പേടിപ്പിച്ചു വിട്ടതായിരിക്കും, ഇല്ലെങ്കിൽ അടിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോ അത് പേടിപ്പിക്കാൻ നിൽക്കരുത്. ആദ്യമേ ഒന്ന് എക്സസൈസ് ഒക്കെ തുടങ്ങുക, അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ ഒന്ന് ക്രമീകരിക്കുക. ആരോഗ്യമുള്ളവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. പിന്നെ മസിലൊക്കെ ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യരുത്? ആ ചെറിയ ടീഷർട്ടൊക്കെ ഇട്ടാൽ മസിൽ കാണിച്ചിങ്ങനെ ഗമയിൽ നടക്കരുത്. ആ ബുള്ളറ്റും കൂടെ ഓടിക്കുമ്പോൾ ആ ഒരു അല്ലേ, ഞാനിപ്പോൾ ആരോ ആണെന്നൊരു തോന്നലൊക്കെ വരും. അതൊന്നും വേണ്ട. മസിലൊന്നും ആർക്കും കാണിച്ചു കൊടുക്കണ്ട. ഒരു പനി പനിച്ച പോണ സാധനമാണത്. അത് ആർക്കും വെറുതെ കാണിച്ചു കൊടുക്കണം. പിന്നെ അത് കാണിക്കാൻ ഉണ്ടാവില്ല. അപ്പൊ ജേഡോ എൻ്റെ മസിലൊക്കെ ഇവിടെ പോയി ആദ്യം കാണിച്ചിട്ടാണോ ചോദിക്കുന്നത്? അതവിടെ നിന്നോട്ടെ. നിങ്ങളും അള്ളാഹു പറഞ്ഞ ആരോഗ്യം ഉണ്ടായാൽ മതി. ആളുകളുടെ മുമ്പിൽ ഗമ കാണിക്കരുത്, അത് അള്ളാഹുവിന് ഇഷ്ടമല്ല. ആരോഗ്യം വേണം. ആരോഗ്യമുള്ളവർ അള്ളാഹുവിന് ഇഷ്ടവുമാണ്.